ഇന്ന് കണ്ട ഒരു മനോഹരമായ വീഡിയോ ആണ് കേട്ടോ ഇത്. അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡന്റ് അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറക്കും. ആ വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഒരുപാട് തവണ കാണും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും കേട്ടോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആ ഒരു മകനെയും ഒക്കെ എത്രത്തോളം ഇഷ്ടമാണ്, തന്റെ ജീവിതത്തിൽ പൊന്നു പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്തായാലും ആ ഒരു സഹോദരന്റെ അവസ്ഥ എല്ലാവരും കണ്ടല്ലോ. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് നല്ല ഒരു കുടുംബജീവിതം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്കും ഒരു കമന്റും ചെയ്യുക.